ഹായ്, എൻ്റെ പേര് ഷെഹ്മ റംസീൻ. ഞാൻ Calicut Eye hospital മുക്കത്ത് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിന്ന് ഗ്ലോക്കോമ എന്ന ഡിസീസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ അന്ധത ബാധിക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു സെക്കൻഡ് രോഗമാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നോർമലായിട്ട് എല്ലാവരുടെയും കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലിക്വിഡാണ് അക്വസ് ഹ്യൂമർ എന്ന് പറയുന്നത്. ഈ അക്വസ് ഹ്യൂമർ കണ്ടിന്യൂസ്ലി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഡ്രൈൻ ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ഡ്രൈനേജ് സിസ്റ്റത്തിൽ എന്തെങ്കിലും ബ്ലോക്കോ എന്തെങ്കിലും പ്രശ്നമോ വരുമ്പോഴാണ് ഗ്ലോക്കോമ എന്ന ആ കണ്ടീഷൻ വരുന്നത്. ഇതുമൂലം നമ്മുടെ കണ്ണിലെ പ്രഷർ കൂടുകയും കണ്ണിലെ ഞരമ്പായ ഒപ്റ്റിക് നെർവിനെ ബാധിക്കുകയും ചെയ്യും. നമ്മുടെ നോർമൽ IOP, intraocular pressure എന്ന് പറയുന്നത് 12 to 20 mm per Hg ആണ്. ഇത് ഗ്ലോക്കോമ പേഷ്യൻസിൽ വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് തലകറക്കം, അതുപോലെ തലവേദന, കണ്ണിൽ റെഡ്നെസ്, വാട്ടറിങ്, അതുപോലെ കണ്ണിന് കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതുപോലെ വിഷ്വൽ ഫീൽഡൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന പോലെയൊക്കെ അനുഭവപ്പെടും. ഇത് 40 വയസ്സിന് മുകളിലുള്ള പേഷ്യൻസിലാണ് അധികമായിട്ടും ഈ ഗ്ലോക്കോമ ഡിസീസ് കണ്ടുവരുന്നത്. കൃത്യമായ ചെക്കപ്പിലൂടെയും ശരിയായ ട്രീറ്റ്മെൻറ്റിലൂടെയും കൂടി മാത്രമേ നമുക്ക് ഈ ഗ്ലോക്കോമ എന്ന ഡിസീസ് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് വരെ അതിനൊരു ലക്ഷണങ്ങളൊന്നും കാണിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റെഗുലറായിട്ടുള്ള I checkup ചെയ്യുക, അതുപോലെ പ്രഷർ ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതുപോലെ ഈ നോർമൽ ഇൻട്രാഓക്കുലർ പ്രഷർ അത് നോർമൽ ആണെങ്കിലും നമുക്ക് ഈ ഗ്ലോക്കോമ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ സ്കാനിങ് ആയിട്ടുള്ള OCT ചെയ്യുക, അതുപോലെ വിഷ്വൽ ഫീൽഡ് ടെസ്റ്റൊക്കെ ചെയ്യുക. ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഐ ഡ്രോപ്സ് ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റ്സും സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ ചെയ്യാറുണ്ട്. Thank you.